നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മെയ് മാസം 2-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലവും ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മേടമാസം 19-ാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം 12-ാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയം തിരുവനന്തപുരം സമയപ്രകാരം പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ 6 മണി 9 മിനിറ്റിനാണ്. അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനാണ്. വെള്ളിയാഴ്ചത്തെ ഉദയാൽപരം തിഥി പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി വെള്ളിയാഴ്ച രാവിലെ 9 മണി 19 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി 29 മിനിറ്റിനാണ്. അവസാനിക്കുന്നതാണ് വെള്ളിയാഴ്ച രാവിലെ 9 മണി 19 മിനിറ്റ്. വെള്ളിയാഴ്ച രാവിലെ 9 മണി 19 മിനിറ്റ് മുതൽ ഷഷ്ഠി തിഥി ആരംഭിക്കുകയാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്രകാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ സംഭവിക്കുക. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. തിരുവാതിര നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ ചതയം, പൂരുട്ടാതി, കാർത്തിക, മകയിരം, അശ്വതി, ചിത്തിര, ചോതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ രോഹിണി, രേവതി, ഭരണി, തിരുവോണം, ഉത്രാടം, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ പുണർത നക്ഷത്രം ആരംഭിക്കുകയാണ്. പുണർത നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കുറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്രകാരം പുണർത നക്ഷത്രത്തിൻ്റെ 3 പാദമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ ആരംഭിച്ച് വെള്ളിയാഴ്ച ദിവസം പൂർണ്ണമായും നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. പുണർത നക്ഷത്രം സ്വാധീനിക്കുന്ന നാളുകാർ, പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന നാളുകാർ, അതായത് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 6 മിനിറ്റ് മുതൽ പുണർത നക്ഷത്രം വന്നു ചേരുന്നത് കൊണ്ട് പുണർത നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഭരണി, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര ഇത്രയും നാളുകാർക്ക് വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട, വിശാഖം, കാൽ ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ പുണർത നക്ഷത്രപ്രകാരം അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക.
ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്നത് വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യാൻ വേണ്ടി ശുഭസമയമാണ് പറഞ്ഞു തരുന്നത്. ശുഭസമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 9 മിനിറ്റ് മുതൽ 7 മണി 49 മിനിറ്റ് വരെയുള്ള 7 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 9 മിനിറ്റ് മുതൽ 7 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9 മണി 9 മിനിറ്റ് മുതൽ 10 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 1 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 3 മണി 9 മിനിറ്റ് മുതൽ 5 മണി 9 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും ജ്യോതിഷം പറയുന്നു. ഇനി പതിവ് പോലെ സംഖ്യാശാസ്ത്രം പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസം തീയതി വെച്ചാണ്. തീയതി 2 ആണ്. ഏതൊരു മാസത്തെ 2, 11, 20, 21 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരിൽ വന്നു ചേരുവാൻ വേണ്ടി പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ BKR എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമവും ഉത്കൃഷ്ടവുമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന അടുത്ത വിഷയം ലോട്ടറി ഭാഗ്യമാണ്. വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കുണ്ട്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർക്കുണ്ട്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയം ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്നൊരു വിഷയം വെള്ളിയാഴ്ച ദിവസം 1 മണി 6 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രമാണ്. വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. തിരുവാതിര നക്ഷത്രപ്രകാരം മകയിരം, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് വരെ. അപ്പോൾ തിരുവാതിര നക്ഷത്രം അവരെ സ്വാധീനിക്കുന്നത് കൊണ്ട് അവർക്ക് ധനപരമായ നേട്ടം ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കും. കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായ സമയമാണ്, സാഹചര്യമാണുള്ളത് എന്നുള്ളത് ഈ നാളുകാരൊക്കെ മനസ്സിലാക്കി വെക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഏതൊക്കെ നാളുകാരാണ്? മകീരം, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ പുണർതം നക്ഷത്രം ആരംഭിക്കുന്നു. പിന്നീട് പുണർതം നക്ഷത്രപ്രകാരമുള്ള സ്വാധീനമാണ് എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുക. അപ്രകാരം ധനപരമായ നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. പുണർതം നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം, ധനപരമായ കൊടുത്തുവാങ്ങലിന് അനുകൂലമായ സമയം, സാഹചര്യം, കടം വാങ്ങിക്കാനും കൊടുക്കാനും എല്ലാം കൊണ്ടും അനുകൂലമായ സമയമാണെന്നുള്ള ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് അനുകൂലമായ സമയമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 6 മിനിറ്റ് മുതൽ തിരുവാതിര, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് ധനം വന്നു ചേരുമെന്നല്ല, അവരുടെ തൊഴിലും സാഹചര്യവും അനുസരിച്ചൊക്കെ അവർക്കും വന്നു ചേരുമെന്നാൽ ഇത്രയും നാളുകാർക്ക്, ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കെല്ലാം ഈ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടുള്ള ധനപരമായ നേട്ടമാണ്. അവരുടെ ജീവിതത്തിൽ ധനം കൊടുത്തു വാങ്ങലിനൊക്കെ അനുകൂലമായ സമയമാണ്. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. ധനം കൈകാര്യം ചെയ്ത് ഒരിക്കലും പരാജയപ്പെട്ടു പോകത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുന്നു. ആദ്യമായിട്ട് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ കാര്യമാണ് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ദിവസം ബന്ധുക്കളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ, സുഖാനുഭവങ്ങൾ കുറവ്, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുമെന്ന് പറയുന്നത്. ബന്ധുക്കളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ധനം വന്നു ചേരും, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. പക്ഷേ ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുവാനോ ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. കപട ഹൃദയരായി ജീവിക്കുവാൻ സാധ്യതയുണ്ട്. ഹൃദയത്തിൽ കപടം വെച്ച് ജീവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുറമേ ഒക്കെ ആഡംബരം കാണിച്ചാലും അകമേ കപട ഹൃദയമുള്ളവരായി ജീവിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. 12-ൽ ശുക്രൻ വന്നാൽ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ധനം, സുഖം, കുടുംബം, കുടുംബജീവിതം എന്നിവയിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നൊരു ദിവസമാണ് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും വരാതെ നോക്കുക എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളും അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമാണ്. എങ്കിലും ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാരായിട്ടുള്ള കലാകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. പ്രശസ്തിയും അംഗീകാരമൊക്കെ അവരെ തേടി വരും. ബഹുമതികളൊക്കെ ലഭിക്കും. സൽഗുണസമ്പന്നരായ ശോഭിക്കും, ഹാസ്യപ്രിയരായിരിക്കുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ സ്ത്രീകൾ മുഖേന വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടം ഉൾപ്പെടെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. തൊഴിൽ ഗുണം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ ഇടവക്കുറുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വസ്ത്രവ്യാപാര മേഖലയിലും സ്വർണ്ണ വ്യാപാര മേഖലയിലുള്ളവർക്കൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. അവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. കച്ചവടം കൊണ്ട് ലാഭം നേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ കൃഷി, കവിത, കല, സാഹിത്യം എന്നിങ്ങനെയുള്ള മേഖലകളിൽ ഈ ജാതകർക്ക് ശോഭിക്കുന്നൊരു ദിവസവും കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവരെ തേടി വരുന്നൊരു സാഹചര്യവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേക ഒരു രാജയോഗം നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മാളവ്യ രാജയോഗം അവരെ തേടി വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അത് അവർക്ക് തൊഴിൽ മേഖലയിൽ ഇപ്പം തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ, ഈ ദിവസങ്ങളിൽ ഇടപെട്ടാൽ വിജയിക്കും. തൊഴിൽ അവർക്ക് ലഭിക്കും. കാര്യതടസ്സം ഒന്നും ഉണ്ടാകത്തില്ല. കാര്യവിജയം ഉണ്ടാകും. പെൺമക്കളെ കൊണ്ടുള്ള കാര്യവിജയം അവർക്കുണ്ടാകും. സ്ത്രീകൾ മുഖേന കാര്യവിജയമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ മാളവ്യ യോഗം കൊണ്ട് അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമിയൊക്കെ സ്വന്തമാക്കുവാൻ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മിഥുനക്കുൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കാണ് മാളവ്യ യോഗത്തിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് അനുകൂലമായ ദിവസമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് പുണർതം മുക്കാൽ സമയം വരെയും, അതായത് വെള്ളിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം സൂര്യോദയ സമയം വരെയുള്ള സമയം അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. നല്ലതായിട്ട് തീർച്ചയായിട്ടും നല്ലതായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് അവർക്ക് വന്നു ചേരുക. ശുക്രൻ അവർക്ക് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് മാളവ്യ യോഗത്തിൻ്റേതായ ഗുണങ്ങൾ ഈ ജാതകരുടെ ജീവിതത്തിലേക്ക്, രാജയോഗമാണ്, ആ രാജയോഗത്തിൻ്റേതായ ഗുണങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നിരുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് ജനങ്ങളാൽ അറിയപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യം ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസം. സകല ഭാഗ്യങ്ങളും സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുക്കും. ജീവിതത്തിൽ സമാധാനവും സന്തോഷമൊക്കെ അനുഭവിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുമെങ്കിലും വ്യക്തിപരമായ ചില പോരായ്മകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ സൂക്ഷിക്കണം. വ്യക്തിപരമായി പോയി പരാജയങ്ങളിൽ അകപ്പെടരുത് എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം മറ്റു വിധത്തിലുള്ള ഒരുപാട് നേട്ടങ്ങൾ ജാതകരെ തേടി വരുമ്പോൾ ഇവർ സ്വന്തമായിട്ട് ഒരു പ്രശ്നമുണ്ടാക്കി അതോടുകൂടി ഇവരുടെ സകലവിധമായ ഭാഗ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നൊരു സാഹചര്യമാണ്. പക്ഷേങ്കിൽ ഇവരാൽ ആ ഭാഗ്യമൊന്നും കളയരുത് എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകൻ വളരെ ശോഭിച്ച് നിന്ന സമയത്ത് ആ വ്യക്തി തന്നെ ആ വ്യക്തിക്ക് ദോഷം ചെയ്തു. ആ വ്യക്തി തന്നെ ആ വ്യക്തിക്ക് ദോഷം ചെയ്യുമ്പോൾ വന്നു കയറുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്ന ഭാഗ്യങ്ങളെല്ലാം സ്വയം നഷ്ടപ്പെടുത്തി കളയുകയാണ് എന്ന് പറഞ്ഞതുപോലെ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം ഭാഗ്യം ഇവരെ തേടി വരുന്നൊരു ദിവസമാണ്. സ്വയം അതെല്ലാം നഷ്ടപ്പെടുത്തി കളയരുത് എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതം അവർ തന്നെ നശിപ്പിക്കുന്നു. മറ്റുള്ള സാഹചര്യങ്ങളും ഒക്കെ അനുകൂലമായി വരുമ്പോൾ ഇവർ തന്നെ ഇവരുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവണത എല്ലാവരിലുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഇവരെ തേടി വരുവാൻ, കർക്കിടകക്കുറുകാരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, അതിലകപ്പെടരുത്. വ്യക്തിപരമായി വളരെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ജനങ്ങളാൽ അറിയപ്പെടുന്നവരായി തീരും, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അവർ ഭാഗ്യം കൊണ്ടാണ് ജനങ്ങളാൽ അറിയപ്പെടുന്നത്. പക്ഷേ ഇവരുടെ സ്വന്തം പ്രവൃത്തികേട് കൊണ്ട് അത് ഇല്ലാതാക്കി കളയരുത് എന്നുള്ളതാണ് ജ്യോതിഷം ഇവിടെ പറയുന്ന കാര്യം. കാരണം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പാപഗ്രഹങ്ങളുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ പാപഗ്രഹങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ ജാതകർ പാപപ്രവർത്തികളിലൊക്കെ അകപ്പെട്ട് അവർക്ക് ഈ വന്നു ചേരേണ്ട ഭാഗ്യം ഇവർ തന്നെ നഷ്ടപ്പെടുത്തി കളയുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയാണ് ജ്യോതിഷത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ എടുത്തു പറഞ്ഞു തന്നത്. ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെങ്കിൽ ഉച്ചക്ഷേത്രത്തിൽ ശുക്രനോടൊപ്പം മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ട് മറ്റ് ഗ്രഹങ്ങൾക്കും നേട്ടമാണ് ഉള്ളത്. പക്ഷേ എങ്കിലും പാപഗ്രഹമാണല്ലോ, അത് അതിൻ്റേതായ സ്വഭാവം കാണിക്കും. അതുകൊണ്ട് ഈ ജാതകരും പാപപ്രവൃത്തികളിലൊക്കെ പോയി അകപ്പെട്ട് അവർക്ക് വരുന്ന നേട്ടങ്ങളൊക്കെ അവർ തന്നെ ഇല്ലാതാക്കി കളയുമെന്നാണ് ജ്യോതിഷത്തിൻ്റെ വിശദീകരണം. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽനാളുകാരെ സംബന്ധിച്ച് നല്ല ആരോഗ്യമൊക്കെയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഭാഗ്യം അവരെ തുണയ്ക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കൃഷി കൊണ്ടും സമ്പാദ്യം കൊണ്ടുമൊക്കെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പക്ഷെങ്കിൽ കുടുംബസുഖം അത്ര മെച്ചമാകണമെന്നില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. കുടുംബസുഖത്തിൽ കുറവുണ്ടാകാം, അവിടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് പറഞ്ഞു തന്ന കാര്യം. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതും എടുത്തു പറഞ്ഞു തരുന്നു. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശുക്രൻ 7 നിൽക്കുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഭാര്യാസുഖം, കുടുംബസുഖം, സന്താനഭാഗ്യം അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകുമെങ്കിലും കലഹത്തിന് സാധ്യതയുണ്ട്, അഭിപ്രായ വ്യത്യാസത്തിനും കലഹത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഇവർക്കൊരു പ്രശ്നം. കലഹത്തിനും അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ട്. പിന്നെ വലിയ അധ്വാനമില്ലാതെ ധനം നേടുവാൻ ഇവർ പ്രവർത്തിക്കുകയും പ്രവർത്തന വിജയം ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവർക്ക് വലിയ അധ്വാനം ഇല്ലാതെ ജോലി ചെയ്യാനുള്ള താല്പര്യം അവർക്ക് തോന്നും. അങ്ങനെ പ്രവർത്തിക്കും, പ്രവർത്തന വിജയം ഉണ്ടാകും. ഭാര്യാസുഖവും കുടുംബസുഖവും സന്താനഭാഗ്യവും ഒക്കെ ഉണ്ടാകും. പുനർവിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പക്ഷെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും കലഹിക്കും എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി തുലാക്കൂറാണ്.
തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ശത്രുക്കൾ മൂലം സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദോഷങ്ങളും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നുമൊക്കെ ദോഷവശങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന അപവാദങ്ങൾ, ധനഹാനി, അങ്ങനെയുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നൊരു ദിവസമാണെന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. ഭാഗ്യം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും ശത്രുക്കൾ മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടോ സാമ്പത്തികമായ നഷ്ടമോ കാര്യതടസ്സമോ ഒക്കെ അനുഭവപ്പെടാനിടയുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളും ദോഷാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് സൂക്ഷിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാഞ്ചം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് സ്ത്രീ സന്താനങ്ങൾ മുഖേന കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഏതൊരു കാര്യത്തിൽ ഇടപെട്ടാലും സ്ത്രീ സന്താനങ്ങൾ മുഖേന ഇടപെട്ടാൽ കാര്യവിജയം ഉണ്ടാകും. എന്നാൽ സ്ത്രീകൾ മുഖേന, അന്യ സ്ത്രീകൾ മുഖേന ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ അവിടെ പരാജയമോ ധനനഷ്ടമോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. സ്വന്തം മക്കൾ, സ്ത്രീകളായിട്ടുള്ള സന്താനങ്ങൾ മുഖേന ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ വിജയം കൈവരിക്കാൻ അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരെ സംബന്ധിച്ച് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിത വിജയം നേടുവാൻ ശ്രമിക്കുന്നൊരു ദിവസമാണ്. അവർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്വത്തുവകകൾ സമ്പത്തൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യം കൊണ്ടൊക്കെ വന്നു ചേരാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. വീട്, വസ്തു, വാഹനം, ഭൂമി, സമ്പത്ത്, ഉയർന്ന ഉദ്യോഗം എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് നേട്ടം. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് അവർക്ക് വേറെ രീതിയിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് 12-ാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ കാര്യതടസ്സമായി അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഏതൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ഇവർക്കുള്ളത്. പക്ഷേങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് ഞാനിപ്പോൾ പറഞ്ഞു തന്ന നേട്ടങ്ങൾ, മാതാവിൻ്റെ സ്വത്ത് സമ്പത്തൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വീട്, വാഹനം, ഭൂമി, ഉയർന്ന ഉദ്യോഗം, സമ്പത്ത് എന്നിവയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അതിൻ്റേതായ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാമെങ്കിലും ചെറിയ തടസ്സങ്ങളാൽ അതൊക്കെ തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാലിൽ ശനി നിൽക്കുന്നു, അതുപോലെ തന്നെ നാലിൽ രാഹു നിൽക്കുന്നു. ഇതൊന്നും നല്ല അനുഭവങ്ങളെ തരത്തില്ല. എന്നാൽ നാലിൽ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് മേൽപ്പറഞ്ഞ നേട്ടങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇത് കൊടുക്കാതിരിക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, കാര്യതടസ്സം ഉണ്ടാകും. ഇപ്പം ജോലിക്ക് അപേക്ഷിച്ചവർക്കോ ജോലിയിൽ പ്രൊമോഷൻ കിട്ടേണ്ടവർക്കൊക്കെ അതെല്ലാം തടസ്സപ്പെട്ടു പോകുമെന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട കാര്യം. ഏതൊരു കാര്യത്തിലും തടസ്സം നേരിടാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. അപ്പോൾ തടസ്സം വരുമ്പോൾ തടസ്സമുണ്ടാകും. ഏതൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും തടസ്സമുണ്ടാകും. അവിടെ പരാജയപ്പെടരുത്, തടസ്സത്തെ അതിജീവിക്കാൻ ശ്രമിക്കണം എന്നുള്ള മെസ്സേജാണ് ജ്യോതിഷം നൽകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ അവിട്ടം 2 പാദം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. നല്ല രീതിയിൽ സംസാരിച്ച് മറ്റുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ കരസ്ഥമാക്കുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിലർക്കൊക്കെ നേത്രരോഗം വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും അവർക്ക് അവരോട് തന്നെ ഒരു വിശ്വാസം, ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതും മകരക്കുറുകാർ മനസ്സിലാക്കി ജീവിക്കുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇപ്പോൾ പന്താഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്കുണ്ടാകുന്നത്. ശുക്രൻ മാറിക്കഴിയുമ്പോൾ ഈ നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇതുപോലെ തന്നെ വന്നു ചേരണമെന്നില്ല എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ കിട്ടുന്ന സമയമൊക്കെ തൊഴിൽ ചെയ്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം ഉണ്ടാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഭാഗ്യവശാൽ ഭാഗ്യം കൊണ്ട് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലപ്പോൾ സ്ത്രീകളെ കൊണ്ടൊക്കെ ലോട്ടറിയൊക്കെ എടുപ്പിച്ചാൽ ചിലപ്പോൾ സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാനും ഭാഗ്യം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ബുദ്ധിശക്തി വർദ്ധിക്കുകയും സൗന്ദര്യബോധം ഉണ്ടാവുകയും സൗന്ദര്യം വർദ്ധിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. കലാപരമായ കഴിവുകളൊക്കെ കാണിച്ച് പലരും രക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ അവരൊക്കെ ജനങ്ങളാൽ അറിയപ്പെട്ട് പ്രശസ്തരും ബഹുമാന്യരും ഒക്കെ ആയിത്തീരുന്നൊരു ദിവസമാണ് എന്നുള്ളത് പ്രത്യേകതകളും കുംഭക്കുറുകാരെ തേടി വരുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ശുക്രൻ അവർക്ക് രണ്ടാം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും സ്ത്രീകൾ മുഖേനയുള്ള ധനനേട്ടവും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പരധനം വരെ കൈവശം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ കുംഭക്കുറുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഗായകരൊക്കെ പാടിത്തെളിയുവാൻ അവസരം ഉണ്ടാകുന്നൊരു ദിവസവുമാണ്. പുതിയ ഗായകരായിട്ടുള്ളവർക്കൊക്കെ നല്ല അവസരങ്ങൾ ലഭിക്കുവാനും അതും അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുവാനും ഒക്കെ അനുകൂലമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഷ്ടമത്തിൻ്റെ അധിപനായ ശുക്രനാണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. നല്ല ആരോഗ്യവും നല്ല ശരീരവും അറിവുള്ളവരെ പോലെ സംസാരിക്കുകയും കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും സമ്പത്തും ഒരിക്കലും നശിക്കാത്ത സമ്പത്തും ഒക്കെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സമ്പത്തൊക്കെ വന്നു ചേരുന്ന ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഒരാളുടെ ജീവിതത്തിൽ സമ്പത്ത് വന്നു ചേരുക. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പറയുന്നത്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൻ്റെ അധിപനാണെങ്കിലും ജന്മത്തിൽ നിന്നാൽ ഉച്ചനായിട്ട് ജന്മഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ നാളുകാരെ സംബന്ധിച്ച് സമ്പത്ത് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എവിടുന്നെങ്കിലും അവരെ തേടി സമ്പത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരറിവുള്ളവരെ പോലെ ശോഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ നല്ല ആരോഗ്യവും സൗന്ദര്യമൊക്കെ വർദ്ധിച്ച് കാമദേവനെ പോലെയൊക്കെ ഇവർ ശോഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളതൊക്കെ അങ്ങനെയാണ് വർണ്ണിക്കുന്നത്, ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ നേട്ടങ്ങൾ മീനക്കുറുകാരിൽ വന്നു ചേരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ മീനക്കുറുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ ചിലപ്പോൾ വിപരീതമായി പ്രവർത്തിച്ചാൽ സ്ത്രീകൾ മുഖേനയുള്ള കലഹവും പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് എന്നുള്ള അറിവോടുകൂടി ജീവിക്കുക.
കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ വ്യക്തിപരമായ ജീവിത വിജയമാണ് ശുക്രൻ ഇവർക്ക് കൊടുക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ വിജയവും കൊടുക്കുന്നു. അനുകൂലമായിട്ടാണ് ശുക്രൻ പ്രവർത്തിക്കുന്നതെങ്കിൽ, പ്രതികൂലമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ സ്ത്രീകൾ മുഖേന കലഹവും പ്രശ്നങ്ങളും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ അനുഭവങ്ങൾ എങ്ങനെയാണ് വരുന്നത് അതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.